Good morning. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നൊരു കുട്ടി വീഡിയോ ആണ്. ഞാൻ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ടെന്നറിയാം. അപ്പോൾ എല്ലാവരും വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒത്തിരി പേരുണ്ടെന്ന് മനസ്സിലായി കേട്ടോ. എനിക്ക് കമൻസ് ആയിട്ടും മെസ്സേജൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ വരുന്നുണ്ട്. അപ്പോൾ എന്നാലും നമുക്കൊരു day in my life പോലെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. രാവിലെ തന്നെ ഞാൻ ദേ എണീക്കുകയാണ്. സാധാരണ ഞാൻ ട്രൈപ്പോഡൊക്കെ സെറ്റ് ചെയ്ത് വെക്കും. എണീറ്റതിന് ശേഷമായിട്ടാണ് ട്രൈപ്പോഡൊക്കെ സെറ്റ് ചെയ്ത് വെക്കണേ. ഇന്ന് അതിനുള്ള മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും ഒന്ന് എണീറ്റാൽ മതി എന്നുള്ളൊരു മൂഡായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റു. പിന്നെ ഒന്ന് മുഖമൊക്കെ കഴുകി തലയ്ക്കൊന്ന് നീര് കെട്ടിയിട്ട് വേണം നമുക്ക്. ഇന്നലെ അരി ഉഴുന്നുമൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോകണം. അതുപോലെ തന്നെ രാവിലെ ക്ലാസ്സിലും പോകണം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെയാണ്, എട്ട് മണിക്കായിരുന്നു ക്ലാസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ ഇച്ചിരി നേരത്തെയാണ് ഞാൻ എണീറ്റ്. ഏകദേശം ഒരു അഞ്ച് മണി അഞ്ചേ കാലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ എണീറ്റു. അരി വെള്ളത്തിലിട്ടതും അരിയും കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചില ദിവസം രണ്ട് മൂന്ന് ദിവസമായിട്ട് രണ്ട് അടുപ്പിച്ച് മഴയുള്ളത് കൊണ്ട് രാത്രി കിടക്കാൻ നേരത്തൊക്കെ നല്ല തണുപ്പുണ്ട് കേട്ടോ. മഴയുണ്ടെങ്കിൽ തണുപ്പുണ്ടാവും. ഇനിയിപ്പോൾ സമ്മറായിട്ടോ, ഇവിടെ ടൈമൊക്കെ ചേഞ്ചായി. ഇപ്പോൾ മൂന്നര മണിക്കൂർ ഡിഫറൻസേ ഉള്ളൂ നാടുമായിട്ട്. അതുപോലെ തന്നെ രാത്രി ഒരു ഏഴ് മണി എട്ട് മണി ഏഴ് മണിയൊക്കെ കഴിയുമ്പോൾ തന്നെയാണ് രാത്രി ആവുള്ളൂ. അതായത് രാത്രിയല്ല മീൻസ് ഇരുട്ടായി വരുള്ളൂ. അപ്പോൾ ഇത് രാവിലെ തന്നെ ഞാൻ അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കപ്പോൾ അരച്ചെടുക്കണം. അപ്പോൾ ഈ വീഡിയോ എടുത്തത് ഏകദേശം ഒരു വൺ വീക്ക് ബാക്കാണ്. വൺ വീക്കായെന്ന് തോന്നുന്നു കേട്ടോ. അത്യാവശ്യം ദിവസമായി, കുറച്ച് ദിവസമായി ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്തു വെച്ചിട്ട്. അപ്പോൾ അരിയും ഉഴുന്നോടി ഞാൻ ഒരുമിച്ചാണ് വെള്ളത്തിൽ കഴുകാൻ കഴുകിയിട്ടത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഉലുവ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു ഗ്ലാസ്സിൽ. പിന്നെ അതുപോലെ തന്നെ അവലും നനച്ചത് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഡ്രസ്സ് ഇഗ്നോർ ചെയ്തേക്ക്, അതിൻ്റെ ഒരു വാല് കൂടെ ഉള്ളതാണ്. അത് എൻ്റെ കുഴപ്പമല്ല, ഇത് വാല് വെട്ടിക്കഴിഞ്ഞാൽ അവിടെ ഒരു തുളയായി മാറും, ഒരു ഹോളായി മാറും. അപ്പം അതുകൊണ്ട് തന്നെ വാല് വെട്ടിക്കളയാത്ത കേട്ടോ. പിന്നെ ഞാനിത് ഇവിടുത്തെ തണുപ്പിനെ ഒന്ന് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് മേടിച്ചാൽ, പുറത്തിടാനൊന്നും അല്ലല്ലോ. വീഡിയോ എടുക്കുന്നതുകൊണ്ടല്ലേ നിങ്ങളെല്ലാവരും കാണുന്നില്ലേ, ആരും കാണത്തില്ലായിരുന്നു. പിന്നെ തണുപ്പായതുകൊണ്ട് എനിക്ക് വേറെ ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല കേട്ടോ. ജാക്കറ്റ് ഇട്ടിട്ട് നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നിടത്ത് വന്നിട്ടുണ്ടെങ്കിൽ ജാക്കറ്റിലോട്ട് ആ സ്മെല്ലൊക്കെ അങ്ങ് പിടിക്കും. ഇതാകുമ്പോൾ വീട്ടിലിടുന്നതാണല്ലോ. അങ്ങനെ ദേ അത്യാവശ്യം പാടുപെട്ടിട്ടാണ് മാവരച്ചത്. കാരണം മാവ് അങ്ങോട്ട് അരഞ്ഞ് വരുന്നുണ്ടായിരുന്നില്ല. വെള്ളം കുറവായിരുന്നു എന്ന് വെച്ചാൽ കുറവായിരുന്നില്ല, എന്നാൽ കൂടുതലും അല്ലായിരുന്നു. അങ്ങനെ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടിയത്. പക്ഷേ ദേ കണ്ടോ, ഇതാണ് ഉലുവ. ഉലുവയും കൂടി വെള്ളത്തിലിട്ടാൽ നമുക്കൊരു ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും നമ്മുടെ ദോശ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഉലുവയും കൂടി ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് സമയം എടുത്തു കേട്ടോ. എനിക്ക് മാവരച്ച് വെച്ചിട്ട് ഒന്ന് പുളിപ്പിച്ചെടുത്ത് പൊന്തി വരുമ്പോൾ കുറച്ച് നാൾ നമുക്ക് ഫ്രീസറിലോ ഫ്രീസറിലല്ല നമ്മുടെ ഇതിനകത്ത് ഫ്രിഡ്ജിനകത്ത് കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ദിവസമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് കിട്ടും കേട്ടോ. മിക്ക ദിവസവും രാവിലെ എണീറ്റ് രണ്ട് ദോശ ഉണ്ടാക്കി ഇങ്ങനെ തിന്നുകയാണെങ്കിൽ വയറൊക്കെ അങ്ങ് സെറ്റായിട്ട് വരും. അതാകുമ്പോൾ നമുക്ക് എളുപ്പപ്പണിയാണ്. അല്ലെങ്കിൽ അപ്പം ഉണ്ടാക്കിയാൽ മതി. ഞാൻ ഗോതമ്പും കൊണ്ട് അപ്പം ഉണ്ടാക്കാറുണ്ട്, ഇല്ലേ ദോശ ഉണ്ടാക്കും. എനിക്കിത് രണ്ടുമാണ് കേട്ടോ ഏകദേശം ഇഷ്ടമുള്ളത്. കുഞ്ഞ് ഇഡ്ഡലിത്തട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്നാലും എളുപ്പപ്പണിക്ക് ഞാൻ ദോശ ഉണ്ടാക്കുക. അതാകുമ്പോൾ ഒറ്റ പാത്രം കഴുകിയാൽ മതി. ഇഡ്ഡലി ആകുമ്പോൾ രണ്ട് മൂന്ന് തട്ട് കഴുകണം, അതിൻ്റെ പാത്രം കഴുകണം. ഓ അപ്പോൾ എളുപ്പപ്പണിയൊക്കെ ഞാൻ നോക്കാറുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അപ്പം ഉണ്ടാക്കും. ചപ്പാത്തി മാത്രം ഞാനിവിടെ വന്നിട്ട് ഉണ്ടാക്കില്ല. ചപ്പാത്തി, പൂരി അങ്ങനത്തെ സാധനങ്ങളൊന്നും ഉണ്ടാക്കില്ല. കണ്ടോ, ഇതിങ്ങനെ ഇച്ചിരി വെള്ളം കുറഞ്ഞു പോയിട്ടോ. അതുകൊണ്ട് തന്നെ അരഞ്ഞു വരാൻ വേണ്ടിയിട്ട് നല്ല പാടായിരുന്നു. പിന്നെ രണ്ടാമതെടുത്തിട്ട് ഒന്നുകൂടി അരച്ചു. അങ്ങനെ എൻ്റെ സമയം മുഴുവൻ പോയി. അഞ്ച് മണിക്ക് എണീറ്റു. ഏഴ് മണിക്ക് എനിക്ക് ഇവിടുന്ന് പോകണമായിരുന്നു. കാരണം എനിക്ക് എട്ട് മണിക്ക് ക്ലാസ് തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് ഏഴ് മണിക്ക് എനിക്ക് ഇവിടുന്ന് ഇറങ്ങണമായിരുന്നു. പിന്നെ ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു. ഞാനൊരു എന്താ പറയുക, എന്നെ കൊണ്ട് രണ്ടാമത് ഞാൻ അരച്ച് വെച്ചിട്ടാണ് പോയത്. കാരണം ഞാൻ ഇത്രയും അരച്ചിട്ട് ഇനി അത് അരയ്ക്കാതെ പോവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ഞാൻ ചെയ്തത്. പിന്നെ നമുക്ക് ഉച്ചത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് റൈസ് ഇരിപ്പുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ റൈസ് ഇന്നലെ ഉണ്ടാക്കിയതാണ് കേട്ടോ. റൈസല്ല, നെയ്ച്ചോറ് പോലെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതും കറി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നെയ്ച്ചോറ് ഒന്നുകൂടി ഇച്ചിരി കൂടി നെയ്യ് ഒഴിച്ച് അങ്ങൊന്ന് ചൂടാക്കി ഒന്നുകൂടി ഒന്ന് ഇതാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ നെയ്ച്ചോറ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിവിടുന്ന് ജീര റൈസ് മേടിച്ചിട്ട് ഉണ്ടാക്കിയത്, ജീരശാലയുടെ റൈസ്, ജീര റൈസ് അല്ല, ജീരശാലയുടെ റൈസ് മേടിച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. ബിരിയാണിയൊക്കെ പോലെ എസൻസ് ഞാൻ ചേർത്തിട്ടില്ല. നമ്മളെപ്പോഴും എസൻസ് ചേർത്ത് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ വയറ്റിന് എന്തെങ്കിലും പറ്റിയാലോ എന്ന് വിചാരിച്ചാണ് ഞാൻ പിന്നെ എസൻസ് ചേർത്തിട്ടുള്ള ഇതുണ്ടാക്കാതെ നെയ്യ് മാത്രം ഒഴിച്ചത് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ലഞ്ച് ബോക്സ്. അപ്പോൾ ഇതിനകത്താണ് ഞാൻ കൊണ്ടുവന്നത് കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇന്നലെ ഒരു ഗ്ലാസ് അരി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്നലെയും ഇന്നലെ വൈകുന്നേരവും ഇന്നുമായിട്ടാണിത് കഴിച്ചു തരുന്നത്. കുറച്ച് സമയം മതി കേട്ടോ ഇത് ഈ ഒരു ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇതിൻ്റെ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. കാരണം ഇതുപോലെ ബാച്ചിലേഴ്സായിട്ട് നിൽക്കുന്നവർക്ക്, അതായത് ഒറ്റയ്ക്ക് നിൽക്കുന്നവർക്കൊക്കെ നല്ല എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. നമുക്ക് കറിയൊന്നും ഇല്ലെങ്കിലും കൂട്ടാൻ പറ്റും കേട്ടോ. കറി ഇല്ലെങ്കിലും നമുക്ക് തിന്നാൻ പറ്റും. ഇതിനകത്ത് പിന്നെ കാഷ്നട്ട് മറ്റേ മുന്തിരിയൊക്കെ ഉണ്ട്. അത് കുറച്ച് എക്സ്പെൻസീവാണ് എങ്കിലും അത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതുകൊണ്ടാണ് കേട്ടോ ഇട്ടത്. അതും തീരാറായി ഏകദേശം. ഓക്കെ, അപ്പോൾ എന്തായാലും അത് ഇതിനകത്തോട്ടാക്കിയിട്ട് നമ്മൾ അടച്ചു വയ്ക്കും. അത്യാവശ്യം ചൂടൊക്കെ കിട്ടാറുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചൂട് കിട്ടിയില്ല എന്നാണെങ്കിൽ നമുക്ക് ഓവനിൽ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ചൂടായി കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും അത് ഇവിടെ എല്ലായിടത്തും മിക്ക സ്ഥലത്തും ഓവൻ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ചൂടാക്കിയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ദേ ഇച്ചിരി കറിയും കൂടി ഇട്ടു. അതുപോലെ തന്നെ പാത്രമൊക്കെ അടച്ച് എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് പാത്രമൊക്കെ ഞാൻ കഴുകി വെച്ചു. ബാക്കി എന്തൊക്കെയോ ഞാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. പിക്സി ഒന്നും ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം വിട്ടുപോയതാണ്, അതൊന്നും ഞാൻ ഓർക്കുന്നേ ഇല്ലായിരുന്നു. അതിനെക്കുറിച്ച്. അത് തിരിച്ചു വന്നപ്പോഴാണ് ഞാനത് ക്ലീൻ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അന്നേരത്തെ ധൃതിയിൽ ഓടി പഠിച്ച് പോയതായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ദേ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു. പാത്രം കഴുകി വെച്ചു. പിന്നെ പല്ലൊക്കെ തേച്ചു. അന്നേരമാണ് പല്ല് തേക്കാൻ ഓടണത്. പിന്നെ പല്ലൊക്കെ തേച്ച് വായൊക്കെ കഴുകി വേഗം, അതായത് നമുക്ക് എത്ര മിനിറ്റിന് മുന്നാണ് ബസ് വരുന്നതെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ അതിന് മുന്നേ ഇവിടെ നിന്ന് ഇറങ്ങി പോകണം. ക്ലാസ്സിൽ വൈകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അന്നത്തെ ദിവസത്തെ അറ്റൻഡൻസ് പോയി, പിന്നെ അതിന് സിക്ക് ലീവ് എടുക്കാൻ നടക്കണം. അപ്പോൾ അതിലെളുപ്പം വേഗം ഇറങ്ങി ഓടണയാണല്ലോ എന്ന് വിചാരിച്ചാണ് ഓടിയുണ്ടായിരുന്നത്. അങ്ങനെ ദേ ക്ലാസ്സിലെത്തി. ഇന്ന് തണുപ്പും ഉണ്ടായിരുന്നു, വെയിലും ഉണ്ടായിരുന്നു, വലിയ കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ദേ ഇവിടെ പോയി നമ്മുടെ സെൻറ്റ് തോമസ് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് മെയിൽ വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ കാർഡിന് അപ്ലൈ ചെയ്തതിൽ ഒരു ടെസ്റ്റ് മിസ്സിങ് ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും പോയി.
എന്നിട്ട് അവിടെ നിന്ന് വീണ്ടും വന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ദേ ഞാൻ തിരിച്ച് വീട്ടിലെത്തിയപ്പോഴേക്കും ഇവിടെ കടലിൽ നല്ല തിരമാല അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം മഴയുണ്ടായിരുന്നു. കടൽ ഭയങ്കര കലിപ്പിലാന്ന് തോന്നുന്നു. നല്ല തിരമാലയാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് നമ്മൾ മാർസസ്ലോക്ക് മാർക്കറ്റിൽ സൺഡേ മാർക്കറ്റാണ്. ഇവിടെ നമുക്ക് കുറേ ഫിഷ് ഐറ്റംസ്, ഫിഷ് അങ്ങനെ ഭയങ്കര ബൾക്കായിട്ട് നമുക്ക് മേടിക്കുമ്പോഴൊക്കെ നല്ല റേറ്റ് കുറവിന് കിട്ടും. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. അപ്പം എൻ്റെ കൂടെ ഫിജോൻ ചേട്ടനും വൈഫും പിന്നെ നമ്മുടെ മരിയ ചേച്ചി, അത് ഫിജോൻ ചേട്ടൻ, അത് ലിജോ ലിജോ ജിജോ ചേട്ടൻ, ഇത് പിങ്കി ചേച്ചി. അപ്പോൾ നമ്മളെല്ലാവരോടും കൂടിയിട്ടാണ് കേട്ടോ പോകുന്നത്. നമ്മൾ ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. സമയം നന്നായിട്ട് വൈകിട്ടുണ്ട്. ഒത്തി കുറച്ച് സമയം ലേറ്റാണ് നമ്മൾ വന്നപ്പോൾ. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ പോയി നോക്കാം. ഞാൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എനിക്കറിയില്ല എങ്ങനെയാണ് എന്താണെന്നൊന്നും. ഇവിടെ എന്തായാലും നല്ല റേറ്റ് കുറവിന് സാധനങ്ങൾ കിട്ടുമെന്നുള്ളത് നമുക്കറിയാം.
ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വേറൊരു ദിവസം നന്നായിട്ട് പോയി കവർ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഇത് പെട്ടെന്നൊരു പ്ലാനിങ് ആയിരുന്നു. ഒരു പ്ലാനിങ് ഉണ്ടായ ഒരു ഇതായിരുന്നില്ല. അപ്പോൾ പെട്ടെന്നായതുകൊണ്ട് ഞാനൊന്നും ഒട്ടും പ്രിപ്പയറും ആയിരുന്നില്ല കേട്ടോ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇന്നലെ സിനിമയ്ക്കൊക്കെ പോയതുകൊണ്ട് ഭയങ്കര ടയേർഡായിട്ട് കിടക്കുമായിരുന്നു. അപ്പോഴാണ് ദേ ഇങ്ങനെ പോകാമെന്നൊക്കെ പറഞ്ഞ് വിളിച്ചപ്പോൾ ഞാൻ ഒന്ന് വേഗം ചാടി പുറപ്പെട്ട് പോകുന്നത്. കാരണം ഞാനിവിടെ കണ്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇവിടെ വന്നപ്പോൾ തന്നെ ഇഷ്ടം പോലെ മീൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും നല്ലതാണ്. കാരണം ഇവിടെ ഒത്തിരി ഐറ്റംസ് കിട്ടും. ഇതൊക്കെ പത്ത് യൂറോ ഒരു കിലോയ്ക്ക് ഇപ്പോൾ കൊടുത്തേക്കും. ലാസ്റ്റ് തീരാറാകുമ്പോൾ ഇതൊക്കെ കൂടി പത്ത് യൂറോ എന്ന് പറഞ്ഞ് കൊടുക്കും. പല ടൈപ്പ് മീനുകൾ ഞാനവിടെ കണ്ടു. എനിക്ക് ചില മീനൊന്നും കണ്ടിട്ട് തിന്നാനേ തോന്നിയില്ല. ചില മീനൊക്കെ ഇവിടുത്തെ എന്താ പറയുക, ഒരു നാടൻ ഫിഷാണ്. നമ്മുടെ നാട്ടിലൊക്കെ ചാളയാണ് ഏറ്റവും കൂടുതൽ എല്ലാവരും മേടിക്കണേന്ന് തോന്നുന്നു കേട്ടോ, എനിക്കറിയില്ല. ഏയ് ഞാൻ കൂടുതൽ അതാണ് മേടിക്കണേ. അതുപോലെ തന്നെ ഇവിടെയുണ്ട് കേട്ടോ ഇവർക്ക് നാടനായിട്ടുള്ള ഫുഡ് ഐറ്റംസ്. ഈ ഞായറാഴ്ച മാത്രമാണ് ഈ ഒരു മാർക്കറ്റ് ഉള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. ഏകദേശം ഈ ഒരു ഉച്ച സമയമൊക്കെ ആകുമ്പോഴേക്കായിരിക്കും തിരക്ക് കൂടുന്നത്. കാരണം ഇവരെല്ലാം കൂടി വിറ്റൊഴിക്കാൻ വേണ്ടിയിട്ട് ഒരു റേറ്റ് ഇട്ട് കൊടുക്കുമല്ലോ അതിന്. ഞാൻ വിചാരിച്ചു ഇവിടെ ഫിഷ് ഫിഷ് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന്. പക്ഷെ അങ്ങോട്ട് പോകുന്തോറും പച്ചക്കറി ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മാൾട്ടീസിൻ്റെ സ്വീറ്റ്സ് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇത് ഒപ്റ്റോപ്സ്, ഓ നല്ല രസമുണ്ട് കേട്ടോ അതിനെ പുറത്തുനിന്ന് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ ഡ്രസ്സ് ഐറ്റംസ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ദേ ഇപ്പോഴത്തെ ഇപ്പോഴേ എഴുതിയിട്ടിട്ടുണ്ട് കേട്ടോ, അഞ്ച് യൂറോ ഫോർ ഓൾ അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ സ്ഥലത്തിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. മുട്ടയൊക്കെ, മീനിൻ്റെ മുട്ടയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഒന്ന് മേടിക്കാൻ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇപ്പം നമ്മുടെ കയ്യിൽ അത്രയും പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് ഞാൻ മേടിക്കാതിരുന്നത്. പക്ഷേ ഞാൻ എനിക്ക് ആവശ്യമുള്ള ഒരു കൊഞ്ച് മാത്രം മേടിച്ചു കേട്ടോ. പക്ഷേ എനിക്കിങ്ങനെ എന്തെങ്കിലും ഒരു വൺ കെ ജി മേടിച്ചാൽ ഒരു മാസത്തേക്ക് ഒന്നോ രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ വറുത്ത് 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 അങ്ങനെ അങ്ങനെ കിട്ടും. പിന്നെ ഇപ്പോൾ നോമ്പായതുകൊണ്ട് ഇനിയിപ്പോൾ ഒരുപാടൊന്നും മേടിച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ ആദ്യ നോമ്പെങ്കിലും നോക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും മേടിക്കൊന്നുമില്ല കേട്ടോ. പിന്നെ ഇത് തക്കാളിയൊക്കെ ഇങ്ങനെ അട്ടിയിട്ടിട്ടി വെച്ചേക്കണ കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ. മല്ലിയില ഇരിപ്പുണ്ട് നല്ല ഭംഗിയുള്ള. പിന്നെ തെരണ്ടിയുണ്ട്, ചെമ്മീനുണ്ട്, ഒക്ടോപ്പസ് ഉണ്ട്.
ഇവിടെ ഒത്തിരി ഫിഷ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഓരോ കടയിലും ഓരോ റേറ്റ് ആണ്, പല പല റേറ്റ് ആണ്. റേറ്റ് കുറവുള്ളതുണ്ട്, റേറ്റ് കൂടിയതുണ്ട്.
സൺഡേ മാത്രമാണ് ഈ മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്.
പിന്നെ സൺഡേ എട്ട് മണി തൊട്ട് ഒരു മണി വരെ എങ്ങാണ്ടോ പന്ത്രണ്ട് മണി വരെ എങ്ങാണ്ടോ ഉള്ളൂ. അത് കഴിഞ്ഞ് ഇത് അടയ്ക്കും കേട്ടോ. പിന്നെ ഒരു സൈഡിലോട്ട് നോക്കിയപ്പോൾ ഡ്രസ്സൊക്കെ ഉണ്ട്. ഡ്രസ്സിനോട് എനിക്ക് വലിയ പ്രിയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ഒരുപാട് നേരം നിന്നുല്ലോ. ജീൻസിനൊക്കെ പത്ത് യൂറോ ആ ഒരു റേറ്റിനൊക്കെ കിട്ടും കേട്ടോ. അത് നല്ല ജീൻസാണ്. എനിക്ക് തോന്നുന്നു ഇങ്ങനെ തിരഞ്ഞെടുത്ത് വരുന്ന ജീൻസായിരിക്കും. നല്ല ഓഫർ പോലെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ മേടിച്ചൊന്നുമില്ല. എനിക്ക് അങ്ങനെ ഡ്രസ്സിനോട് വലിയ പ്രിയമൊന്നുമില്ല. നെക്സ്റ്റ് ടൈം വരുമ്പോൾ ഈ ഒരു മാർക്കറ്റിൻ്റെ മാത്രം ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ എടുക്കുന്നത്.
ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ മുഴുവൻ ഡ്രസ്സിന്റെ കടയാണ്. മഴയുണ്ട് കേട്ടോ, നമുക്കിവിടെ ഭയങ്കര മഴയുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പോൾ നന്നായിട്ട് നനയുന്നുണ്ട്. പിന്നെ ഇവിടെ ഡ്രസ്സൊക്കെ ആണെന്നുണ്ടെങ്കിലും റേറ്റ് കുറവാന്ന് തോന്നുന്നു, എനിക്ക് അറിഞ്ഞുകൂടാ. പത്ത് യൂറോ ഇരുപത് യൂറോ ഒക്കെയാണ് കാണുന്നത്. ഞാൻ ജസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. പത്ത് യൂറോയ്ക്കല്ല പതിനഞ്ച് യൂറോയ്ക്കൊക്കെ ഈ ഡ്രസ്സൊക്കെ, ഇത് കുട്ടികളുടെ ജാക്കറ്റൊക്കെയാണെന്ന് തോന്നുന്നു.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ഫിഷ് മാർക്കറ്റ് മാത്രമല്ല, അപ്പുറത്തെ സൈഡിൽ കുറച്ചൊക്കെ പച്ചക്കറി, അത്യാവശ്യത്തിനുള്ള പച്ചക്കറിയൊക്കെ കിട്ടുന്ന ഷോപ്പുകളും ഉണ്ടായിരുന്നു. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എന്തുമാത്രം തിരക്കിവിടെ ഉണ്ടായിരുന്നു എന്ന്. ഇത് നമ്മളെ ഇവിടുത്തെ ലോക്കൽസ് മാത്രമല്ല, ടൂറിസ്റ്റും വരുന്നുണ്ട്. പല പല ഫിഷും അതിൻ്റെ ഷേപ്പും അതിൻ്റെ കളറും ഭംഗിയൊക്കെ കാണാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ടും വരുന്നുണ്ട്. പിന്നെ ഇതൊരു ഫേമസ് ആയിട്ടുള്ളൊരു മാർക്കറ്റും കൂടിയാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം എല്ലാ മീനും കിട്ടും. നാട്ടിലുള്ള എല്ലാ മീനൊന്നും ഇവിടെ കിട്ടത്തില്ല. നാട്ടിലുള്ള ഇങ്ങനെ ഒരുപാട് മീനൊന്നും ഞാനിവിടെ കണ്ടില്ല കേട്ടോ. പിന്നെ ചില സമയത്ത് ഇവിടെ മലയാളത്തിലൊക്കെ എഴുതിയിട്ടേക്കണൊക്കെ കാണാറുണ്ട്, പക്ഷേ ഇന്നത് കണ്ടില്ല. ഇത് പിന്നെ ഇതുണ്ട്, കൂന്തലുണ്ട്. ഇവിടുത്തെ കൂന്തലിൽ നമ്മുടെ നാട്ടിലെ ചെറിയ കൂന്തലും വലിയ കൂന്തലും കിട്ടും. ഇവിടെ വലിയ കൂന്തലാണ് ഞാൻ കൂടുതലും കണ്ടേക്കണേ, ചെറുത് കണ്ടിട്ടില്ല. ഇതാണ് ഞാൻ പറഞ്ഞത് ഔരാത്ത്. ഈ മീൻ നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. ഇവിടുത്തെ മാൾട്ടീസിൻ്റെ ട്രഡീഷണൽ ഒരു ഫിഷാണ്. ഏഴ് യൂറോ ആണെന്ന് പെർ കെ ജി വരുന്നത്. പക്ഷെ നല്ല ഫിഷാണ് കേട്ടോ. ഞാനിത് ഒരു തവണ ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷെ എനിക്കറിയില്ലായിരുന്നു ഈ ഒരു മീനായിരുന്നു എന്ന്. അത് നല്ലൊരു ഫിഷാണ്. അത് എന്താ പറയുക, അതിൻ്റെ തന്നെ പിന്നെ തെരണ്ടിയുണ്ട്, സാൽമൺ കിട്ടും. നമുക്ക് അത്യാവശ്യമുള്ള എല്ലാ മീനുകളും ഉണ്ട് കേട്ടോ. ഇത് സാൽമണാന്ന് തോന്നുന്നു. പിന്നെ അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സാധനം ഉണ്ടല്ലോ, ഇതിങ്ങനെ പച്ചയ്ക്ക് തിന്നുന്ന ഒരു ഇതാണ്. ഇതിൻ്റെ പേരെനിക്ക് അറിഞ്ഞുകൂടാ കറക്റ്റായിട്ട്. ഇപ്പോൾ ഇതിനകത്ത് വെള്ളമൊക്കെ കളഞ്ഞ് പുള്ളി ക്ലീൻ ആൻഡ് നീറ്റാക്കിയതിന് ശേഷം ഇതിങ്ങനെ പൊളിച്ചെടുക്കും. എന്നിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ചിട്ട് പച്ചയ്ക്ക് കഴിക്കും. അതിൻ്റെ വേസ്റ്റെല്ലാം കളഞ്ഞതിന് ശേഷമാണ് ഇത് കഴിക്കുന്നത്. അപ്പോൾ കഴിക്കുന്നതൊന്നും വീഡിയോ കിട്ടിയില്ല, പക്ഷേ ഇതിങ്ങനെ ഒഴിച്ചിട്ട് കൊണ്ട് കൊടുക്കുന്നൊരു വീഡിയോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ എടുത്തത് കേട്ടോ. എനിക്കത് രണ്ട് യൂറോ എങ്ങാണ്ടാന്ന് തോന്നുന്നു ഒരെണ്ണം. പക്ഷേ ട്രൈ ചെയ്യണോ എന്നുണ്ടായിരുന്നെങ്കിലും പച്ചയ്ക്ക് തിന്നാനുള്ള ധൈര്യമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ ഞാനത് ട്രൈ ചെയ്യാനും നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വന്നിട്ട്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ഒരു കംപ്ലീറ്റ്ലി ഒരു വ്ളോഗ് എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചതാണ് കേട്ടോ. പക്ഷേ എനിക്കതൊന്നും കംപ്ലീറ്റ് ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. പിന്നെ നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ചീഞ്ഞ് നിൽക്കുകയായതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടായിരുന്നു. നല്ല തിരക്കും വരും, അതുപോലെ തന്നെ മഴയും വരുമ്പോൾ എല്ലാവരും കൂടി തിങ്ങി നിറഞ്ഞ് നിൽക്കുമല്ലേ. അപ്പോൾ ദേ അത്യാവശ്യം മീനും സാധനങ്ങളൊക്കെ അവരും മേടിച്ചു. ഞാൻ ലാസ്റ്റാണ് മേടിച്ചത് കണ്ടോ. ലാസ്റ്റ് ആയപ്പോഴേക്കും ഇതെല്ലാം കൂടി ഏഴ് യൂറോ, അതെല്ലാം കൂടി പത്ത് യൂറോ. അത് ഇപ്പുറത്തെ സൈഡിലും ഉണ്ടായിരുന്നു ഓരോ മീനുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഒരു റേറ്റ് പറയും, ഇത്രയും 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 തരാം. കണ്ടോ, ഇത് അവരകത്ത് അങ്ങനെ എല്ലാം കൂടിയും കൂടിയിട്ട് ഇത്ര യൂറോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് വേണ്ടത് നമുക്ക് എടുക്കാം. ഇതൊക്കെ എല്ലാം കൂടി കൂടി പത്ത് യൂറോ ഉള്ളൂ. ഇത് ഒരു കിലോയുടെ മുകളിലുണ്ട് കേട്ടോ. വലിയ ഞണ്ടുന്ന് വലിയ ചെമ്മീനാണ്, അതായത് കൊഞ്ചാണ്. ചാളയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഫ്രീസ് ചെയ്തതുകൊണ്ടാണ് ഞാൻ മേടിക്കാതിരുന്നത്.
ഇവിടുത്തെ പഴയ തുറമുഖ നഗരം.
ഓ
ഇവിടെയാണ് ഷിപ്പിംഗ് ബോട്ടുകളൊക്കെ ആദ്യം വന്നിരുന്നത്. ഇത് മാൾട്ടീസ് ബോട്ടാണ് കേട്ടോ. ഈ ചെറുതിലായിരുന്നു ആദ്യം ഒരു ഫിഷിംഗ് നടത്തിയായിരുന്നത്. ഈ ചെറിയ ചെറിയ ബോട്ടുകൾ കണ്ടോ, കളർ അടിച്ച, അതായിരുന്നു ഇവിടുത്തെ ഫിഷിംഗ് ബോട്ടുകൾ പഴയത്.
ആ ആ ആ ആ ഓക്കെ.
ഇതിലാണ് ഇവർ ഫിഷിങ്ങിന് പോയിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ തന്നെ സെയിൽ ചെയ്യായിരുന്നു.
ആ
അതുകൊണ്ടാണ് ഇത് ഫിഷ് മാർക്കറ്റാണ് ശരിക്കും, മാർസസ്ലോക്ക് ഫിഷ് മാർക്കറ്റ്.
ആ ഇത് അങ്ങേറ്റം വരെ അല്ലേ?
അതെ അതെ,
ഓക്കെ, അങ്ങനെയാണിത് ഫിഷ് മാർക്കറ്റ് ആയത്.
അങ്ങനെയാണ് ഈ മാർക്കറ്റ് ഉണ്ടായത്. ഇതിനപ്പുറം ഷിപ്പുകൾ പോകണുണ്ടോ?
ആ ആ അതിക്കടെ
കുറച്ച് കുറച്ചപ്പുറം നീങ്ങി ഷിപ്പ് യാർഡാണ് ആ കാണുന്നത്.
ആ
ഷിപ്പ് പോകണുണ്ടോ?
ആ കണ്ടു കണ്ടു, അത് പോകുന്നുണ്ടല്ലേ?
C M A C G എമ്മിൻ്റെ ഷിപ്പുകൾ രണ്ടെണ്ണം കണ്ടു.
ആ നീ മൂവ് ചെയ്യുന്നുണ്ടല്ലേ അത്?
ആ
Okay okay.
മഴ വന്ന ആ മൂടങ്ങ് പോയി. ഒന്ന് നല്ല തണുപ്പുണ്ടായിരുന്നു. പിന്നെ മഴയത്ത് ഇങ്ങനെ നടക്കുമ്പോൾ ഒരു ഒരു ഇതാണല്ലോ. പക്ഷേ തണുപ്പ് മാത്രമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നെന്ന് തോന്നുന്നു. ഇതൊരു പ്രോട്ടീനായിട്ടുള്ളൊരു പയറാണ് കേട്ടോ. ഇതിൻ്റെ പയറിങ്ങനെ പച്ചയ്ക്ക് തിന്നുന്നതാണ്. ഇവിടെ എല്ലാവരും മേടിക്കണ കണ്ടു. അപ്പോൾ ഇവരിത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോമൺ ആയിട്ട് ഇവർ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് നല്ല ടേസ്റ്റാന്ന് പറഞ്ഞ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും എനിക്കറിയില്ല. പിന്നെ ഫ്രൂട്ട്സ് ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് മേടിച്ചൊരു ഓറഞ്ച് ചേച്ചി തന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. സാധാരണ ഞാൻ ഓറഞ്ച് എന്ന് പറഞ്ഞ് മേടിക്കുന്ന എല്ലാം മുസമ്പി ആവാറാണ് പതിവ്.
നമ്മുടെ പയറില്ലേ, അതിൻ്റെ വലിയ ടൈപ്പ് പയറുണ്ട് ഇതിൻ്റെ ഉള്ളിൽ, അത് കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റാണ്.
ആ ഓ
പിന്നെ നല്ല ഫ്രൂ അല്ല ഫ്രൂട്ട്സ് അല്ല, നമ്മുടെ നമ്മുടെ സ്വീറ്റ്സ് ഉണ്ടായിരുന്നു. മാൾട്ടീസിൻ്റെ ട്രഡീഷണൽ സ്വീറ്റ്സ് ഉണ്ടായിരുന്നു. ഇത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ സാധനം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല സ്വീറ്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും തിന്നാൻ പറ്റില്ല. ഇതുപോലെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമേ കേട്ടോ നമുക്ക് ആ ഒരു ഇതുണ്ടാവുള്ളൂ. പക്ഷേ ഇവിടെ ഇരിക്കണ കാണുന്ന സാധനങ്ങളൊക്കെ നമുക്ക് മേടിച്ച് തിന്നു നോക്കാൻ തോന്നും. പക്ഷേ എനിക്കങ്ങനെ സ്വീറ്റിനോട് വലിയ താല്പര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്കങ്ങനെ വലിയ കൊതിയൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ കാണാൻ നല്ല ഭംഗിയായിരുന്നു എല്ലാം തന്നെ. നമ്മുടെ നാട്ടിൽ ഉള്ളിവട ഉഴുന്നുവടയൊക്കെ അല്ലേ ട്രഡീഷണൽ ആയിട്ടുള്ള ഫുഡ്, അതുപോലെ ഇവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള മാൾട്ടീസിൻ്റെ ഫുഡ് ഐറ്റംസിലെ സ്വീറ്റ്സിൽ വരുന്ന വിഭാഗമാണ് ഇതെല്ലാം തന്നെ. എനിക്കിത് സ്വീറ്റ്സ് അങ്ങനെ ട്രൈ ചെയ്ത് നോക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാട്ടോ. നെക്സ്റ്റ് ടൈം നമുക്ക് നോക്കാം. അപ്പോൾ ദേ നോക്കിയപ്പോൾ ഒരു ഗുണ്ടുമണി അതികൂടെ പോകുന്നത് കണ്ടു. പിന്നെ ദേ നമ്മൾ ഓരോ സൈഡിലും ഇങ്ങനെ കുറേ കുറേ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ട്രഡീഷണൽ ആയിട്ടുള്ള മാൾട്ടീസിൻ്റെ സ്ട്രോബെറി കോക്കനട്ട് വരുന്ന ഒരു സ്നാക്കാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ട്. നമ്മൾ ആദ്യം ട്രൈ ചെയ്തതിൻ്റെ പിസ്താഷ്യോ അതിൻ്റെ ഒരു ഐറ്റംസ് ആയിരുന്നു. പിന്നെ ദേ ഇതാണ് കേട്ടോ നമ്മൾ ആദ്യം മേടിച്ച പയറില്ലേ, ആ പയർ ദേ പൊട്ടിച്ച് കഴിയുമ്പോൾ ഇങ്ങനെയായിരിക്കും. ഇതിൻ്റെ ഉള്ളിലൊരു സംഭവമുണ്ട്, അതും പൊട്ടിച്ചെടുക്കണം. എന്നിട്ട് അതിൻ്റെ ഉള്ള പരിപ്പാണ് നമ്മൾ കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അത്യാവശ്യം നമ്മൾ നമ്മളെ നാട്ടിൽ പച്ചപ്പയറില്ലേ അത് തിന്നും പോലെയാണ്, പക്ഷേ നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള സംഭവമാണെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ മീനും കാര്യങ്ങളെല്ലാം മേടിച്ചിട്ടുണ്ട്. അത് അവർ മേടിച്ചാണ്.
ഞാൻ കൊഞ്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇച്ചിരി കൊഞ്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ സിൽവർ ജ്വല്ലേഴ്സ്, പിന്നെ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള സിൽവർ ജ്വല്ലേഴ്സ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഹാൻഡ് ചെയിനാണ് കൂടുതലും ഇഷ്ടപ്പെട്ടത്. പിന്നെ ഇവർ ട്രഡീഷണലായിട്ട് ഉണ്ടാക്കുന്നതാണെന്ന് തോന്നുന്നു. നമ്മുടെ ടേബിളിലൊക്കെ വിരിക്കുന്ന പായ പോലത്തെ സംഭവമില്ലേ, പായല്ല, ചൂടൊക്കെ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടൊരു സാധനം, അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ടേബിൾ മാറ്റ് പോലത്തെ സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ളതാണ്. ഇവിടെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട് ട്രഡീഷണലാണ്, ലോക്കലി മെയ്ഡാണ്, ഹാൻഡ് മെയ്ഡാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. നല്ല രസമുള്ള ഡിസൈൻസ് ആയിരുന്നു. സിമ്പിളായിട്ടുള്ള ഡിസൈൻസൊക്കെ ഉണ്ടായിരുന്നു. വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഹൈ ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരെല്ലാവരും ഹൈ ഒക്കെ തന്നു. ചിലവരൊന്നും ഇങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റ സമ്മതിക്കില്ല കേട്ടോ. പക്ഷേ ഇവർ നമുക്ക് വീഡിയോ എടുക്കാൻ തന്നു തന്നെ ഭയങ്കര ലക്കാണ്. നല്ല രസമുള്ള ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ഐറ്റംസ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത് മുഴുവൻ. ഭയങ്കര യൂണീക്കായിട്ടുള്ള മോതിരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒത്തിരി കാഴ്ചകളും ഭംഗിയും ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ എന്തായാലും പുറകെ ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. ഇതിൻ്റെ പുറകെ തന്നെ ഇടില്ല കേട്ടോ, ഇനി ഒരു ദിവസം പോകുമ്പോൾ. കാരണം നമ്മുടെ അടുത്തുനിന്ന് ഒത്തിരി ദൂരെയാണ്. ഞങ്ങൾ ഇങ്ങേയറ്റത്ത്, ഞാൻ ഇങ്ങേയറ്റത്ത്, ഈ ഒരു സ്ഥലം അങ്ങേയറ്റത്ത്, അങ്ങനെയാണ് കിടക്കണേ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളിത് ഈ സാധനമൊക്കെ പൊളിച്ച് തിന്ന് നോക്കി. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി. എനിക്ക് തോന്നിയത് നമ്മുടെ നാട്ടിലെ പയറില്ലേ, പച്ചപ്പയർ, അത് സാധാരണ പച്ചപ്പയറിൻ്റെ ഉള്ളിലുള്ള പരിപ്പ് നമ്മൾ തിന്നില്ലേ, പയർ തിന്നില്ലേ, അതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ആ ഒരു ടേസ്റ്റൊക്കെ ഉള്ളൂ കേട്ടോ. പക്ഷെ നല്ല ഇതാണെന്നാണ് പറഞ്ഞത്, പ്രോട്ടീൻ റിച്ച് ആണെന്നാണ് പറഞ്ഞത്. ഓക്കെ, എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ നമ്മുടെ നാട്ടിലെ പച്ച പരിപ്പ് തിന്നും പോലെ പച്ചപ്പയർ തിന്നിട്ടുള്ളവർക്കൊക്കെ ഇത് ഇഷ്ടപ്പെടും. പിന്നെ ഡയറ്റിൽ, സാലഡിൽ ഇതൊക്കെ യൂസ് ചെയ്യും, സൂപ്പിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്.
ഇങ്ങോട്ട് സാധനമൊക്കെ മേടിച്ചുകൊണ്ട് വരുമ്പോൾ എല്ലാവരും ദേ ഇതുപോലത്തെ പെട്ടി കൊണ്ടുവരിക.
ഇവിടുത്തുകാർ സൂപ്പിലൊക്കെ യൂസ് ചെയ്യുന്ന സാധനമാണ്.
ബിജോൻ ചേട്ടനും മരിയ ചേച്ചി ഇതുപോലെ രണ്ട് പെട്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതാകുമ്പോൾ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് പോവാ.
വേണ്ടവർക്ക് ഇത് രണ്ട് മൂന്നെണ്ണല്ലേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഇതുപോലെ പെട്ടിയോ എന്തെങ്കിലും അല്ലെങ്കിൽ ഒരു കവറൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് ബൾക്കായിട്ട് മേടിക്കാൻ പറ്റും കേട്ടോ.
വലയെന്ന് പോയാലും പുറത്തുണ്ടല്ലോ.
മാൾട്ടയ്ക്ക് എപ്പോഴും ഒരു പഴമ ലുക്കുണ്ട്. പക്ഷെ നല്ല ഭംഗിയാണ് ആ ഒരു പഴമ ലുക്കിനെ കാണാൻ തന്നെ. എല്ലായിടത്തും നല്ല ഇതായിട്ടുള്ളതുണ്ട്, നല്ല രസമാണ് കേട്ടോ കാണാൻ. ഈ ചേച്ചിമാർ ഓറഞ്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ സാധാരണ ഓറഞ്ച് മേടിക്കാൻ പോയാൽ മുസമ്പിയെ കിട്ടാറ്. ഇത് നല്ല മധുരമുള്ള ഓറഞ്ചായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അതേ റേറ്റ് ആയില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാനിത് കണ്ടില്ലേ, ഇല്ല ഞാൻ മേടിച്ചേനെ. അത് കഴിഞ്ഞ് ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇത് വെല്ലറ്റയാണ്, വെല്ലറ്റയുടെ ഒരു ഭാഗമായിട്ട് വരും. ഇവിടെ നമ്മൾ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ നിർത്തി കുറച്ച് വീഡിയോസും ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് നിർത്തിയത്. അപ്പുറത്ത് ഷിപ്പൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാണാൻ നല്ല രസമുണ്ടായിരുന്നു ഇവിടെ നിൽക്കുമ്പോൾ.
ഓക്കെ, നമ്മളിപ്പോൾ അവിടെ നിന്ന് മാർക്കറ്റിൽ നിന്ന് സാധനങ്ങളെല്ലാം മേടിച്ചതിന് ശേഷം നമ്മൾ ഏതോ ഒരു സ്ഥലത്ത് കൊണ്ട് നിർത്തി. അപ്പോൾ പിന്നെ കാണാൻ നല്ല രസമുള്ളതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഇവിടെ വന്ന് ഇറങ്ങി. ആ വെല്ലറ്റയാണത്. ഞാൻ വെല്ലറ്റ വന്നിട്ടുണ്ട്. വെല്ലറ്റയിൽ ഞാൻ ബസ് സ്റ്റാൻഡും ബസ്സുകളും അല്ലാതെ വേറൊന്നും കണ്ടിട്ടില്ല.
ബസ്സിൽ പോകുമ്പോൾ നമുക്ക് കാണുന്ന ഭാഗങ്ങളും കാറിൽ പോകുന്ന ഭാഗങ്ങളും നല്ല ഡിഫറൻസ് ഉണ്ട്. കാരണം കാർ റൂട്ട് ചില സമയത്ത് വേറെ റൂട്ടായിരിക്കും, ബസ് റൂട്ട് ചില സമയത്ത് വേറെ റൂട്ടായിരിക്കും. അപ്പോൾ അത് രണ്ടും തമ്മിൽ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കണ്ട സ്ഥലമല്ല, അതായത് സ്ഥിരമായിട്ട് ഞാൻ വാലറ്റയ്ക്ക് പോകുമ്പോഴും നമ്മൾ കണ്ട സ്ഥലം തന്നെയല്ല കേട്ടോ ഇവിടെ കാറിൽ വന്നപ്പോൾ ഞാൻ കണ്ടത്.
ആ ഒരു കടലിൻ്റെ സൈഡീ കൂടിയാണ് റോഡ് പോകുന്നത്. എന്ത് രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, അതിനിങ്ങനെ വരി വരിയായിട്ട് റോഡ് പോകുന്നത് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതൊരു സിറ്റിയാന്ന് തോന്നുന്നു കേട്ടോ. എന്താ പേര് ആ സിറ്റിയുടെ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് ഇപ്പുറത്ത് നമ്മൾ നിൽക്കുന്നത് വെല്ലറ്റിയാണ്. പിന്നെ അവിടെ കുറേ ഫെറീസ് കിടക്കുന്നുണ്ട്. പ്രൈവറ്റ് ആയിട്ടുള്ളതും ഉണ്ടാവും, പബ്ലിക്കായിട്ടുള്ളത് ഇതിനകത്തുണ്ടോ എന്ന് എനിക്കറിയില്ല. കൂടുതലും പ്രൈവറ്റ് ആയിരിക്കും. പിന്നെ ഇത് അപ്പുറത്തെ ഷിപ്പ്, ഇവിടെ താഴത്ത് കാണുന്ന നല്ല മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച് നല്ല പച്ചപ്പായിട്ടിരിപ്പുണ്ട്. അപ്പം നമ്മുടെ കൂട്ടത്തിലെ ചേ ചേട്ടന്മാർ ചേട്ടൻ ഓരോ ചേട്ടൻ ഫുഡ് മേടിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ സുഖീനൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല സുഖീനായിരുന്നു. അതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് എന്നെ ദേ വീട്ടിൽ കൊണ്ടുപോയിട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മളിതേ ഞാൻ മേടിച്ചു കൊണ്ടത് ഇതായിരുന്നു, ചെമ്മീൻ. അപ്പോൾ ചെമ്മീനായിരുന്നു ഞാൻ മേടിച്ചത്. നാട്ടിൽ എനിക്ക് തോന്നുന്നു ചെമ്മീനെന്നോ കൊഞ്ചെന്നൊക്കെ പറയും. എല്ലായിടത്തും എന്താ പറയണേന്ന് എനിക്കറിയില്ല പേര്. പക്ഷെ അത്യാവശ്യം വലിയ ടൈഗർ പ്രോൺസ് ആയിരുന്നു കേട്ടോ. വലിയ ടൈഗർ ടൈഗർ പ്രോൺസ് അല്ല, എന്നാലും അത്യാവശ്യം വലിപ്പമുള്ള, നമ്മുടെ നാട്ടിലെ കുഞ്ഞിതല്ല എന്ന് മാത്രം, അത്യാവശ്യം വലിപ്പം ഉണ്ടായിരുന്നു. നല്ലതായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറൊരു ദിവസം ഞാൻ ബസ് സ്റ്റോപ്പിൽ ഒരു മാർസ പാർക്കിലെ ബസ് സ്റ്റോപ്പിൽ നിന്ന് കഴിഞ്ഞപ്പോൾ അവിടെ രണ്ട് മൂന്ന് കുതിരകൾ ഇങ്ങനെ കുതിര ഇങ്ങനെ പോവുകയാണ്. നല്ല രസം കേട്ടോ. ചില സ്ഥലത്ത് ഇങ്ങനെ കുതിരവണ്ടിയൊക്കെ പോണ കാണാം. പിന്നെ ഞാനൊരു ദിവസം പള്ളിയിൽ പോയി കഴിഞ്ഞപ്പോൾ അവിടെ വെച്ച് ഒരു കുഞ്ഞ് ഷോർട്ട് ഷോർട്സിൻ്റെ റീലെടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ പള്ളിയിൽ സൺഡേ തന്നെ പോയത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് കുർബാനയ്ക്ക് കയറാലോ എന്ന് വിചാരിച്ച് പോകുന്നതാണ്. അപ്പോൾ എൽദോസുട്ടി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ കേട്ടോ. അവനാണ് എനിക്ക് വീഡിയോ എടുത്ത് തന്നായിരുന്നേ. അപ്പം എന്തായാലും ആറ് മണി ആറര ആകുമ്പോഴേക്കും ഏഴ് മണിയൊക്കെ ആകുമ്പോഴേക്കും കുർബാനയ്ക്ക് കയറും. ഇവിടെ പിന്നെ ഫ്ലവേഴ്സൊക്കെ ദേ ഇതുപോലെ ഇങ്ങനെ ഇതായിട്ട് വന്നു തുടങ്ങി. ഇത് നമ്മുടെ പേപ്പർ റോസ് അങ്ങനെ പറയും, ബോഗൺവില്ല എന്നൊക്കെ പറയുമെന്ന് തോന്നുന്നു. ഇപ്പോഴാണ് അതിൻ്റെ പേരൊക്കെ എനിക്കറിയാവുന്നത്. പക്ഷേ പേപ്പർ റോസ് എന്നൊക്കെയാണ് കേട്ടോ ഞങ്ങൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. ഇച്ചിരി നേരത്തെ ആയിപ്പോയി കേട്ടോ, ഞാൻ വന്നത് ഇച്ചിരി നേരത്തെ ആയിപ്പോയി. അപ്പോൾ വീഡിയോ എടുക്കാം, ഞാനിവിടെ ഒരു ആവശ്യത്തിന് വന്നതാണ്. അപ്പോൾ ഞാൻ നേരെ ഇങ്ങോട്ട് തന്നെ വന്നു. അത് കഴിയുമ്പോൾ പള്ളി കഴിഞ്ഞിട്ട് പോയാൽ മതിയല്ലോ, അല്ലെങ്കിൽ എനിക്ക് വീട്ടിൽ പോയിട്ട് വരാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് കൂട്ടിന് ദേ രണ്ട് പൂച്ചക്കുട്ടന്മാരുണ്ടായിരുന്നു. ഒന്ന് വെളുമ്പിയും ഒന്ന് കറുമ്പിയും. വെളുമ്പി ദേ നിൽക്കണു, കറുമ്പി ദേ നിൽക്കണു. നല്ല കൂട്ടായിരുന്നു. ആദ്യം എന്നോട് ഭയങ്കര അടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ എൻ്റെ അടുത്ത് വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പള്ളി. ഇത് ബിർക്കിർക്കാരയിലുള്ള പള്ളിയാണ് കേട്ടോ. ബിർക്കിർക്കാരയിലാണ് സെൻറ്റ് അലോഷ്യസ് ചർച്ച്. ബിർക്കിർക്കാര എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് വരാം. ഇവിടെ രാത്രി ഏഴ് മണി ആകുമ്പോഴാണ് കുർബാന. ജാക്കോബൈറ്റ് ഓർത്തഡോക്സ് ആയിട്ടുള്ള ഇതിൽ വരുന്ന സഭയിൽ വരുന്നതാണ്. അപ്പം ഇതാണ് നമ്മുടെ പള്ളി. ഇവിടെ ഓറഞ്ചൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. ആരും പറിക്കണമൊന്നും ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞാനും പറിച്ചില്ല. പക്ഷേ ഈ ഓറഞ്ചിൻ്റെ പൂവിൻ്റെ സ്മെല്ലുണ്ടല്ലോ, നല്ല സ്മെല്ലാണ് ഉണ്ടായി നിൽക്കുന്നുണ്ട്. കാണാൻ നല്ല രസമാണ്. ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം വലിയ ഓറഞ്ചാണ് കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഭംഗി കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തതല്ല, ഞാൻ പറിക്കാൻ വേണ്ടിയിട്ടല്ല. താഴത്ത് ഇഷ്ടംപോലെ താഴെ ചാടി കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ പറിക്കാമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയാൻ പാടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പറിച്ചൊന്നുമില്ല. കണ്ടോ, ഇതാണ് ഇതേ താഴത്ത് ഇഷ്ടംപോലെ ചാടി കിടക്കുന്നുണ്ടായിരുന്നു. ഇവിടെ മിക്ക സ്ഥലത്തും ഉണ്ട് കേട്ടോ ഓറഞ്ചിൻ്റെ മരമുണ്ട്. പിന്നെ ആപ്പിളും പിന്നെ അതുപോലെ തന്നെ നാരങ്ങയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ കുറേ സ്ഥലത്ത് നമുക്ക് ഫ്രൂട്ട്സിൻ്റെ മരമൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. മിക്കയിടത്തും സ്ട്രോബെറി അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ കറുമ്പൻ അവിടെ നിന്ന് എങ്ങോട്ട് അങ്ങോട്ട് തിരിഞ്ഞ് നിന്ന് കറുമ്പനും കറുമ്പ് വിളമ്പിയും ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുവാണ്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ കുറച്ചുകൂടി അടുത്ത് വന്നിരുന്നു, എന്നിട്ട് അപ്പുറത്തോട്ട് തിരിഞ്ഞിരുന്നു.